കേരളത്തിലെ ആ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരു സമയമാണിത്. കഴിഞ്ഞ ഇരുപത് വർഷം നമ്മൾ പുറകോട്ട് പോയി ചിന്തിക്കാൻ പറ്റിയിട്ട് നമ്മൾ വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞാൻ ആരെ അഭി അഭിസംബോധന ചെയ്യുമെന്ന് ചോദിച്ചാൽ കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ തൊഴിലില്ലാത്ത പാവങ്ങളെ പറ്റി മാത്രമാണ്. നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. ബാംഗ്ലൂർ, ബോംബെ, ഡൽഹി, ഹൈദരാബാദ്, ഗുജറാത്ത്, ഇതിൽ പോയി ജോലി ചെയ്യുന്ന ആരുടെയെങ്കിലുമൊക്കെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ? നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ഫാമിലിയിലുണ്ട്. അല്ലെങ്കിൽ അടുത്ത് തന്നെ ഗൾഫിൽ ഇപ്പം രണ്ട് വളരെ വിശ്വസ്തമായിട്ട് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ് ആ നജീബിന്റെ ആടുജീവിതം. അത് എത്ര രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ നിന്ന് പോയത്. പിന്നെ റഹീമിനെ മുപ്പത്തിനാല് കോടി രൂപ കേരളം പിരിച്ചു കൊടുത്ത് അവന്റെ ജീവിതത്തിൽ രക്ഷിക്കുകയാണ്, നല്ല കാര്യം. പക്ഷെ ആയിരത്തി ഇരുന്നൂറ് ദർഹം എന്ന് പറഞ്ഞാൽ രണ്ട് ഇരുപത്തി ഏഴായിരം രൂപ മാസ ജോലിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ പോയത്. ഈ രണ്ട് പേര് സ്വന്തം കുടുംബത്തിലെ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ ഇവരെയൊക്കെ വിട്ടിട്ടാണ് ഈ പൈസയ്ക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് നാടുവിടേണ്ടി വന്നത്. അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യണ്ടേ? എന്തുകൊണ്ടാണ് ആ പണിക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് മനുഷ്യന്മാർ ഗൾഫിലേക്ക് പോകുന്നത്? അവിടെ എന്ത് ജീവിതമാണ് നയിക്കുന്നത്? നരകമായ ജീവിതം നയിച്ച് ആ പൈസ ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിലേക്ക് വരേണ്ടി വരുന്നു. പിന്നെ വേറൊരു കൂട്ടരായിട്ട് പോകുന്നത് ഇപ്പൊ പുതിയ പുതുതായിട്ട് പിള്ളേർ പഠിക്കാൻ വേണ്ടിയിട്ട് Canada, U K, U S, Australia ഇവിടെയൊക്കെ ഇപ്പോൾ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നുണ്ട്. എന്തിനാ? ഇവിടെ നാട്ടിൽ പഠിക്കുന്നല്ല, പഠിച്ചു കഴിഞ്ഞിട്ട് ആ എത്ര പൈസയാവും അവിടുത്തെ സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട്? പത്ത് അമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ അവരുടെ ഗ്രാജുവേഷൻ പഠിത്തത്തിന് വേണ്ടി ചെലവാക്കിയിട്ട് ആ പണം ഉണ്ടാക്കാൻ കേരളത്തിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് സ്വാഭാവികമായിട്ടും ആ നാട്ടിൽ തന്നെ ജോലി ചെയ്യേണ്ടി വരും ആ പണം തിരിച്ചു കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ ഈ പണം കിട്ടുന്ന നമ്മുടെ നാട്ടിൽ ഈ പൈസ കിട്ടുന്ന എത്ര ജോലിയുണ്ട്. ഞാൻ ഈ അടൂരെന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുമ്പം കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവിടെ നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയിൽ മുകളിൽ ശമ്പളം കിട്ടുന്ന, ചിലപ്പോൾ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ഏത് തൊഴിലും ആ നാട്ടിലുണ്ട്. ഗവൺമെന്റിലുള്ള കുറച്ച് ജോലികൾ ഇപ്പം എല്ലാ ശമ്പളം കൂട്ടിക്കൊടുത്ത് കൊടുത്ത് കിട്ടുന്നതായിരിക്കും. അത് എത്ര പേർക്ക് കിട്ടും? ബാക്കിയുള്ള സാമാന്യ ജനം എങ്ങനെ ജീവിക്കും? ആ നാട്ടിലൊരു വീട് വെക്കണമെങ്കിൽ അമ്പത് ലക്ഷം മിനിമം, ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് കെട്ടി ഉണ്ടാക്കണമെങ്കിൽ അമ്പത് ലക്ഷം രൂപ മിനിമം വേണ്ടേ? ഈ അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു ഇ എം ഐ ഇരുപത് വർഷത്തേക്ക് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂവായിരം രൂപ അത് മാത്രം അടയ്ക്കണം. ഗവൺമെന്റിലേക്ക് അടയ്ക്കണം ടാക്സും ബാക്കിയെല്ലാം പോട്ടെ. ആ നാൽപ്പത്തി മൂവായിരം രൂപ അടച്ചതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കണ്ടേ, ഒരു കാറ് അല്ലെങ്കിൽ ബൈക്ക് എന്തെങ്കിലും വേണ്ടേ, പിന്നെ കുടുംബത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? ഇതൊക്കെ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ആ ജോലി കിട്ടണ എത്ര പേർക്ക് സാധിക്കും?
ഈ ഒരു നമ്മുടെ കുടുംബത്തിലുള്ള എത്ര പേര് നാട്ടിൽ ജോലി ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്? ഈ ഒരു ആ പൈസ പോട്ടെ, ബംഗാളികൾ വരുന്ന ജോലി ചെയ്യുന്നുള്ള പറയരുത്. അവർ പത്തോ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയ്ക്ക് അവരുടെ ജീവിത സാഹചര്യം അവിടെ നിൽക്കണുള്ളൂ. കേരളീയർക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പൈസ കിട്ടുന്ന പത്തമ്പതിനായിരം രൂപയ്ക്ക് മുകളിലെങ്കിലും ജോലി കിട്ടുന്ന ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് കിട്ടുന്ന എത്ര പണി നമ്മുടെ നാട്ടിൽ കിട്ടാണ്ട്. നമ്മുടെ നാട്ടിലെ ആൾക്കാരെ വേറെ നാട്ടിലേക്ക് പറഞ്ഞു വിടാൻ നിർബന്ധിക്കുകയാണ്. ഇതിൻ്റെ ഒരു സോഷ്യൽ എന്താണ്? ഇവർക്കുണ്ടാകുന്ന മക്കൾക്ക് അച്ഛൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കണ്ടേ? അതൊരു അവകാശമല്ല മക്കളുടെ. അല്ലെങ്കിൽ ആ അച്ഛന് സ്വന്തം മക്കൾ വളരുന്നത് കണ്ട് ജീവിച്ച് ആ ഒരു കാലഘട്ടം പിന്നെ അവർക്ക് തിരിച്ചു കിട്ടുമോ മക്കളുടെ കാലം? ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണ്ടേ? അത് ഏതെങ്കിലും അവർ ഗൾഫിൽ നിന്ന് ഒരു വർഷം രണ്ട് വർഷമോ മൂന്ന് വർഷമോ വരുമ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിയുന്ന, അല്ലെങ്കിൽ അച്ഛനും മക്കളും ഒന്നിച്ച് ജീവിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഇടത്തരം സമൂഹത്തിലുള്ള ആൾക്കാർ ജീവിക്കുന്നത്. എത്ര കുടുംബങ്ങൾ നിങ്ങൾ നോക്കൂ, അവർക്ക് അവരുടെ അച്ഛനും മക്കളും സ്കൂളിൽ വിട്ട് വീട്ടിൽ വന്ന് ഒന്നിച്ചിരുന്ന് പിണങ്ങി ഇണങ്ങി പറഞ്ഞ് സംസാരിച്ച് ജീവിക്കേണ്ട ഒരു ജീവിത സമയത്ത് കുടുംബത്തിന്റെ ജീവൻ നേടാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുകയാണ് നമ്മൾ. ശരിയാണോ? അതാലോചിച്ചിട്ട് വേണം നമ്മൾ വോട്ട് ചെയ്യാൻ. ഈ മക്കള് ആ പോട്ടെ, അത് കണ്ട് ഈ മാതാപിതാക്കളുണ്ടല്ലോ പറഞ്ഞു വിടുന്നത്, പഠിപ്പിച്ചെല്ലാം റെഡിയാക്കിയിട്ട് വയസ്സാം കാലത്ത് ആശുപത്രി പോകാനോ ബാക്കിക്ക് പോകാനോ അവർക്കവിടെ വരാൻ പറ്റുമോ? ഈ യു കെയിലേക്ക് പോകണോ പറ്റി പക്ഷെ കുട്ടികൾക്ക് വരാൻ പറ്റുമോ? വന്നാൽ തന്നെ തിരിച്ചു പോകണ്ടേ? കുടുംബ പശ്ചാത്തലം അവിടെയായി. എളുപ്പമല്ല ഈ പറയണ പോലെ. നാട്ടില് ജോലിയും അതിനുണകുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടിയും ഉണ്ടാവാണ്ട് സാധിക്കില്ല. ഇനി അത് അതുണ്ടാവണം എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ശരിക്ക് ചിന്തിച്ച് വോട്ട് ചെയ്താൽ മാത്രമേ ഇതിനെന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും മാറ്റം വരുള്ളൂ. കേരളത്തിന്റെ ഈ ഒരു ഒരു ചിന്ത ഉണ്ടാക്കിയെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് തുടങ്ങിയതാണ്. സത്യം പറയാലോ, അങ്ങനെ പറയണമെന്ന് വിചാരിച്ചതല്ല. നമ്മുടെ ആ ഒരു ഇടതുപക്ഷ ചിന്തയാണ്, അല്ലെങ്കിൽ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലേക്ക് വരാതിരിക്കാനുള്ള പ്രധാന കാരണം ആ ചിന്തയാണ്. സത്യം പറഞ്ഞാൽ അതിനെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയും. കമ്മ്യൂണിസ്റ്റ് വലിയ ബന്ധമൊന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ യുവജനങ്ങൾ നാട്ടിൽ ജീവിക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ മോദി കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് വരാൻ നമ്മൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല. പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ അവരെ പാണ്ടികൾ എന്നൊക്കെ വിളിക്കായിരുന്നു. അവരിന്ന് കേരളത്തിലേക്ക് വരുന്നുണ്ടോ? കേരളത്തിൽ നിന്നുള്ളവർ ചെന്നൈയിലോ തമിഴ്നാട്ടിൽ പോയി ജോലി ചെയ്യാണ്. തമിഴ്നാടിനും ബാംഗ്ലൂരിനും ഹൈദരാബാദിനും കേരളത്തിലുള്ളവർ പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇല്ലാത്തതും കേരളത്തിലുള്ളതുമായ ഒരേ ഒരു സാധനമേ ഉള്ളൂ, അതിനെ നമ്മൾ പുറത്താക്കണം. അതിനുവേണ്ടി നിങ്ങൾ ജോലി ചെയ്യണം. അതാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആലോചിച്ച് വോട്ട് ചെയ്യുക.